നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവവും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ പ്രധാന അവയവമായ കണ്ണുകളുടെ സംരക്ഷണത്തെക്കുറിച്ചാണ്. ഇന്ന് തിരക്ക് പിടിച്ച ഓടുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ പലപ്പോഴും വിട്ടുപോകുന്നുണ്ട്. എന്നാൽ മറ്റ് അവയവങ്ങളെ പോലെ കണ്ണുകൾക്കും നമ്മൾ നല്ല പ്രാധാന്യം കൊടുക്കണം. ഇന്നത്തെ ഡിജിറ്റൽ വേൾഡിൽ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും കൂടെയാണ്. ഇങ്ങനെ ഒരു ദിവസത്തിന്റെ പകുതിയിൽ കൂടുതൽ സമയവും നമ്മൾ ചെലവഴിക്കുന്നത് നമ്മുടെ കണ്ണിന്റെ കാഴ്ചശക്തിയെ പ്രതികൂലമായി ബാധിക്കും. കൂടാതെ നമ്മുടെ കണ്ണുകൾ ഡ്രൈ ആകാനും നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും സാധ്യത കൂടുതലാണ്. എന്നാൽ നമ്മുടെ കണ്ണിനെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷിക്കാൻ സഹായിക്കുന്ന നിരവധി ഭക്ഷണങ്ങൾ ഉണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ഒന്ന്, ചീരയും മുരിങ്ങയിലയും. ഇലക്കറികൾ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ നമ്മുടെ കണ്ണുകൾക്കും ഇത് ഗുണം ചെയ്യും. കൂടാതെ ഇതിൽ പിഗ്മെന്റുകളായ ലൂട്ടിൻ, സയാസാന്തിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് പ്രായമാകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും കണ്ണുകളെ സംരക്ഷിക്കുന്നു. രണ്ട്, മുട്ടയുടെ മഞ്ഞക്കരു. നമ്മളിൽ പലർക്കും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഒന്നാണ് മുട്ടയുടെ മഞ്ഞക്കരു. എന്നാൽ ഈ മഞ്ഞക്കരു നമ്മുടെ കണ്ണുകൾക്ക് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇതിലും ലൂട്ടിൻ, സിയാസാന്തിൻ, കൊഴുപ്പ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണുകൾക്കുണ്ടാകുന്ന സമ്മർദ്ദം കുറയ്ക്കും. മൂന്ന്, ക്യാരറ്റും സ്വീറ്റ് പൊട്ടറ്റോയും. കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഏറ്റവും ഗുണമുള്ള ഒന്നാണ് ക്യാരറ്റ്. ഇതിൽ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കോർണിയയ്ക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. അതുപോലെ വിറ്റാമിൻ എയുടെ അഭാവം ഉണ്ടാകുമ്പോൾ നൈറ്റ് ബ്ലൈൻഡ്നെസ് ഉണ്ടാകും. അതുപോലെ മധുരക്കിഴങ്ങിലും കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കണ്ണുകൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള സംരക്ഷണം നൽകുന്നു. കൂടാതെ കണ്ണുകൾ ഡ്രൈ ആകാതിരിക്കാനും സഹായിക്കുന്നു. നാല്, സിട്രസ് ഫ്രൂട്ട്സുകളും ബെൽ പെപ്പറും. ഓറഞ്ച്, നാരങ്ങ, പേരയ്ക്ക തുടങ്ങിയ പഴങ്ങളും ബെൽ പെപ്പർ പോലുള്ള പച്ചക്കറികളിലും ഉയർന്ന അളവിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണുകളുടെ രക്തക്കുഴലുകളെ സംരക്ഷിക്കുന്ന ശക്തമായ ആന്റി ഓക്സിഡന്റുകളാണ്. അതുപോലെ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിന്റെ കേടുപാടുകൾ കുറയ്ക്കാനും നിങ്ങളുടെ കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കാനും ഇത് സഹായിക്കുന്നു. അഞ്ച്, നട്ട്സ്, സീഡ്സ്, ഒമേഗ ത്രീ അടങ്ങിയവ കഴിക്കുന്നത് നല്ലതാണ്. ബദാം, വാൽനട്ട്, ഫ്ലാക്സ് സീഡുകൾ, ചിയ സീഡ്, പംകിൻ സീഡ് എന്നിവയിൽ വിറ്റാമിൻ ഇയും ആരോഗ്യകരമായ നല്ല കൊഴുപ്പുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ ഇ ഫ്രീ റാഡിക്കുലർ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്നും കണ്ണിലെ കോശങ്ങളെ സംരക്ഷിക്കും. വാൽനട്ടിലും സാൽമൺ പോലുള്ള കൊഴുപ്പുള്ള മത്സ്യങ്ങളിലും കാണപ്പെടുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കണ്ണുകൾ ഡ്രൈ ആകുന്നത് തടയുകയും വ്യക്തമായ കാഴ്ചയ്ക്ക് സഹായിക്കുന്ന റെറ്റിനയുടെ പ്രവർത്തനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ആറ്, ചോളവും പയറും. ചോളവും പയറും കഴിക്കുന്നത് നമ്മുടെ കണ്ണുകളുടെ പ്രവർത്തനങ്ങൾക്ക് ഗുണം ചെയ്യും. ചോളത്തിൽ സിയാസാന്തിൻ അടങ്ങിയിട്ടുണ്ട്. പയറുവർഗ്ഗങ്ങളിൽ കരോട്ടിനോയിഡുകളും വിറ്റാമിനുകളും ധാരാളമുണ്ട്. ഇത് ധാരാളം കഴിക്കുന്നത് നമ്മുടെ കണ്ണുകൾക്ക് ഗുണം ചെയ്യും, കാഴ്ചശക്തി കൂട്ടുകയും ചെയ്യുന്നുണ്ട്. നല്ല ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം നമ്മുടെ കണ്ണുകൾക്ക് കുറച്ച് റെസ്റ്റും കൊടുക്കണം. കൂടാതെ കണ്ണുകളെ സംരക്ഷിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം.
നമ്മളെല്ലാവരും ഓഫീസുകളിൽ മണിക്കൂറോളം സമയം ചെലവഴിക്കുന്നവരാണ്. കണ്ടിന്യൂസ് ആയിട്ട് ലാപ്ടോപ്പ് സ്ക്രീൻ നോക്കിയിരിക്കാതെ ഓരോ ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് കൂടുമ്പോൾ കണ്ണുകൾ സ്ക്രീനിൽ നിന്നും മാറ്റി മറ്റേതെങ്കിലും ദിശയിലേക്ക് നോക്കാൻ ശ്രമിക്കണം. അതുപോലെ കഴുകാത്ത കൈ ഉപയോഗിച്ച് കണ്ണിൽ തൊടരുത്. കണ്ണിനെ സംരക്ഷിക്കുന്ന വിധത്തിലുള്ള എക്സസൈസുകൾ ചെയ്യാം. കണ്ണുകൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഡോക്ടറിനെ കണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ എടുക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.